Kozhikode താമരശ്ശേരിയിലെ ജനകീയ സമരം 2 ദിവസമായി വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുകയാണ്. ഫ്രഷ് കട്ട് ഫാക്ടറിക്കെതിരായ സമരത്തിന്റെ നേരെന്താണ്? ആ സമരം തുടങ്ങിയതെങ്ങനെ? അതിന്റെ കാരണങ്ങൾ എന്തെല്ലാം? വിശദമായി പരിശോധിക്കുകയാണ് ആദ്യം. YS അഭിനന്ദാണ് റൈഡിംഗ് സീറ്റിൽ.
ഒരു സമരഭൂമിയിലേക്കാണ് ഇന്നത്തെ യാത്ര. ആവശ്യങ്ങൾ അംഗീകരിക്കുന്നവരെ, അവകാശങ്ങൾ നേടിയെടുക്കുന്നവരെ സമരം ചെയ്ത ഒരുപാട് മനുഷ്യരെ നമ്മൾ കണ്ടിട്ടുണ്ട്. നമ്മൾ ഇന്ന് പോകുന്ന സ്ഥലത്തെ മനുഷ്യരുടെ സമരത്തിന് ഏതാണ്ട് 5 വർഷക്കാലം പഴക്കമുണ്ട്. ഒടുവിൽ ആ പ്രതിഷേധത്തിന്റെ അതിർവരമ്പുകൾ ലംഘിച്ച് അതൊരു സംഘർഷ ഭൂമിയായി മാറി. സംഘർഷവും കഴിഞ്ഞ് അതൊരു കലാപ ഭൂമിയായി മാറിയ കാഴ്ചയാണ് കാണാൻ സാധിക്കുക. അങ്ങോട്ടേക്കാണ് ഇന്നത്തെ റൈഡിംഗ് റിപ്പോർട്ടറുടെ യാത്ര. അപ്പോൾ നമ്മൾ പറഞ്ഞ ആ സ്ഥലത്ത് എത്തിയിരിക്കുകയാണ്. തൊട്ടപ്പുറത്താണ്, 1 കിലോമീറ്റർ അപ്പുറത്താണ് നമ്മൾ നിൽക്കുന്ന സ്ഥലത്തിന് മാറിയാണ് 2018 fresh cut എന്ന സ്ഥാപനം ആരംഭിക്കുന്നത്. 2019 നിർമ്മാണ ഉദ്ഘാടനം നടത്തി പ്രവർത്തനം ആരംഭിക്കുന്നു. ആദ്യഘട്ടത്തിൽ പ്രദേശവാസികളോട് പറഞ്ഞിരുന്നത് ഇതൊരു പ്രോട്ടീൻ മിക്സിംഗ് ഫാക്ടറി എന്നായിരുന്നു. പിന്നീട് അങ്ങോട്ട് 6 മാസം കഴിഞ്ഞപ്പോൾ ഇവിടെ നിന്ന് ഉദിച്ചു പൊന്തിയത് വലിയ ദുർഗന്ധമായിരുന്നു. ദുർഗന്ധത്തെ തുടർന്ന് പ്രദേശവാസികൾ തന്നെ നടത്തിയ അന്വേഷണത്തിലാണ് ഇതൊരു കോഴി അറവ് മാലിന്യ സംസ്കരണ കേന്ദ്രമാണെന്ന് കണ്ടെത്തുന്നത്. അന്ന് മുതൽ ആരംഭിച്ച പ്രതിഷേധമാണ് പിന്നീട് ആളിക്കത്തിയത്. പരിസ്ഥിതിക്ക് വലിയ ദോഷമാണെന്നും ഇവിടെ ജീവിക്കാൻ കഴിയില്ലെന്നും ചൂണ്ടിക്കാട്ടിയാണ് ജനകീയ സമര സമിതി പ്രതിഷേധത്തിലേക്ക് പോകുന്നത്. ആദ്യഘട്ടത്തിൽ പ്രതിഷേധ സദസ്സുകൾ സംഘടിപ്പിക്കുന്നു, പിന്നീട് സെമിനാറുകൾ സംഘടിപ്പിക്കുന്നു, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ നിവേദനങ്ങളായി യാത്രകൾ നടത്തുന്നു. അങ്ങനെ പലതരത്തിലുള്ള പ്രതിഷേധങ്ങൾ കണ്ടിട്ടാണ് ഈ 6 വർഷത്തിനിപ്പുറം ഇവിടെ ഒരു പ്രതിഷേധ കടൽ തന്നെ ഇരമ്പി അത് ആളിക്കത്തി ജനങ്ങളെല്ലാം അതിനുള്ള രോഷം പ്രകടിപ്പിച്ച് ഇപ്പോൾ ഈ കാണുന്നത് പോലെ പോലീസിന് താവളമായി ഈ സ്ഥലം മാറിയിരിക്കുകയാണ്. എൻ്റെ പൊന്നെ, വല്ലാത്ത ദുർഗന്ധമാണ്. ഇതിലെ കൂടെ നടക്കാൻ കഴിയാത്ത സാഹചര്യം. ഒരു നിമിഷം പോലും, വളരെ കുറച്ച് സമയം മാത്രമാണ് ഞാനിവിടെ ഉള്ളത്. എന്നിട്ട് പോലും എൻ്റെ അവസ്ഥ ഇതാണെങ്കിൽ ഇവിടുത്തെ പ്രദേശവാസികളുടെ അവസ്ഥ നമുക്ക് ഊഹിക്കാവുന്നേ ഉള്ളൂ, ചില്ലറയൊന്നും അല്ല. പ്രധാനമായിട്ടും ഓമശ്ശേരി, താമരശ്ശേരി, കട്ടിപ്പാറ, കോടഞ്ചേരി പഞ്ചായത്തുകളിലെ ജനങ്ങളാണ് ഇത്തരത്തിൽ ദുരിതം അനുഭവിക്കുന്നത്. അവർ പല കുറി പല തവണ പലരുമായി സംസാരിച്ചിട്ടും ഒരു തരത്തിലുള്ള ഇടപെടലും ഉണ്ടാകാത്തതിനെ തുടർന്നാണ് ഇത്തരത്തിലേക്കുള്ള പ്രതിഷേധത്തിലേക്ക് പോയത്.
ഇപ്പോഴും അവർക്ക് പറയാൻ കുറേയുണ്ട്. ഞാനിപ്പോൾ ഉള്ളത് കട്ടിപ്പാറയിലെ ചില വീടിന് മുന്നിലാണ്. അവരുടെ വീട്ടിലേക്കാണ് നമ്മൾ പോകുന്നത്.
സ്മെല്ല് ഞങ്ങൾക്ക് നല്ലോണം ബാധിക്കുന്നുണ്ട്. അവരവരുടേതായ രീതിയിൽ ഇത് കൊണ്ടുപോവുകയാണെങ്കിൽ നമുക്ക് പ്രശ്നമൊന്നുമില്ല.
അത് സ്മെല്ലിൻ്റെ പ്രശ്നം മാത്രമാണ് വരുന്നത്. അത് വൈകുന്നേരങ്ങളാണ് കൂടുതലായിട്ടുണ്ടാകാറ്. ആദ്യമൊക്കെ നല്ല രീതിയിലുണ്ടായിരുന്നു.
ഭയങ്കര സ്മെല്ലാണോ മോളെ?
ആ, ചില സമയത്ത്.
എങ്ങനത്തെ സ്മെല്ലാ വരുന്നത്?
വലിയത് വണ്ടിയും കൊണ്ട് പോകുമ്പോഴുള്ളൊരു മണമല്ലേ, അതുണ്ടാകലുണ്ട്.
എത്ര കാലമായിട്ട് തുടങ്ങി?
കുറേ കാലമായി ഇത് കൊണ്ടുപോകണപ്പം തുടങ്ങിയിരിക്കുന്നു മണമൊക്കെ.
ഇത് ഭയങ്കര ബാഡ് സ്മെല്ലാണ് വരുന്നത്. ഒരു വേസ്റ്റിൻ്റെതായിട്ടുള്ളൊരു ഭയങ്കര പെട്ടെന്ന് തലവേദന വരും, ഛർദ്ദിക്കാൻ വരും പോലെ വരും, അങ്ങനെയൊക്കെ.
ആ, അതിലങ്ങനെ പോകുമ്പോൾ പിന്നെ ഒരു വൃത്തികെട്ട മണം ഉണ്ടാവലുണ്ട്.
മൂക്ക് പൊത്തി കുറച്ച് നേരം നിൽക്കും. പോയി കഴിഞ്ഞാൽ ഒരു 10-15 മിനിറ്റ് നേരം ഉണ്ടാവും. അത് കഴിഞ്ഞാൽ പിന്നെ മാറും.
നാട്ടുകാരുടെ ആരോപണങ്ങൾക്ക് fresh cut മുതലാളിയുടെ പ്രതികരണം ഇങ്ങനെ.
ഇതിന് മുമ്പ് ഒന്ന് രണ്ട് അല്ലെങ്കിൽ ഒരു മൂന്നോ നാലോ പ്രൊട്ടസ്റ്റുകൾ വന്നിട്ടുണ്ട്. എല്ലാം സമാധാനപരമായിരുന്നു. കഴിഞ്ഞ ലാസ്റ്റ് ഉണ്ടായിരുന്ന പ്രൊട്ടസ്റ്റ് കഴിഞ്ഞു. ബഹുമാനപ്പെട്ട സബ് കളക്ടർ ഗൗതം സാറിൻ്റെ നേതൃത്വത്തിലും തഹസിൽദാർ, DYSP, CI സാറിൻ്റെ നേതൃത്വത്തിൽ ഇരുന്ന് അവർ പറഞ്ഞ കണ്ടീഷൻസ് എല്ലാം പാലിച്ചിട്ടാണ് സ്ഥാപനം മുമ്പോട്ട് പോകുന്നത്.
കട്ടിപ്പാറയിലെ ബീന ചേച്ചിക്കും റഹ്മാനിക്കയ്ക്കും രാഘവേട്ടനും എല്ലാം പറയാനുള്ളത് ഒരു കാര്യം മാത്രം, ഉടനടി നടപടി വേണം. തൊട്ടപ്പുറത്തുള്ള ആളുകൾക്കും ഇതേ അഭിപ്രായം തന്നെയാണ് ഉള്ളത്. ഈ വിഷയം മറ്റൊരു തലത്തിലേക്ക് നീങ്ങുന്ന കാര്യമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് CPIM SDPയും തമ്മിലുള്ളൊരു സംഘർഷത്തിലേക്ക് പോകുന്നു, മറ്റൊരു രാഷ്ട്രീയ മാനത്തിലേക്ക് എത്തുന്നു. ആളുകൾ തമ്മിൽ വാദപ്രതിവാദം, ആരോപണ പ്രത്യാരോപണങ്ങൾ, അങ്ങനെ തുടർ വാർത്തകൾ ഒരുപാട് ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഇനി ഉണ്ടാവുക തന്നെ ചെയ്യും. തൽക്കാലം ഞങ്ങളിവിടെ നിന്ന് മടങ്ങുകയാണ്. കോഴിക്കോട് നിന്നും വിഷ്ണു കച്ചേരിക്കൊപ്പം YS Abhinand, 24.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.